മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ആരാണ്? കുറച്ചുനാൾ മുൻപ് വരെ ഒരു സംശയം കൂടാതെ നമുക്ക് പറയാമായിരുന്നു നമ്മുടെ സ്വന്തം ലാലേട്ടൻ എന്ന്. പുലിമുരുകൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം നാല് കോടി രൂപയാണ് മോഹൻലാൽ ഒരു ചിത്രത്തിന് പ്രതിഫലം വാങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളാകെ മാറിമറിഞ്ഞിരിക്കുകയാണ്. ഗ്രേറ്റ് ഫാദർ എന്ന വമ്പൻ ചിത്രത്തിന്റെ ആധികാരിക വിജയത്തോടു കൂടി മമ്മൂട്ടിയുടെ താരമൂല്യം കുതിച്ചുയർന്നിരിക്കുകയാണ്. ഗ്രേറ്റ് ഫാദർ എന്ന വമ്പൻ ചിത്രത്തിന്റെ പടയോട്ടത്തിന് മുൻപ് വരെ രണ്ടു മുതൽ രണ്ടര കോടി രൂപ വരെയായിരുന്നു മമ്മൂട്ടി ഒരു ചിത്രത്തിന് പ്രതിഫലം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഗ്രേറ്റ് ഫാദറിന്റെ ആധികാരിക വിജയം മമ്മൂട്ടിയുടെ താരമൂല്യം അഞ്ചു കോടിയിലേക്ക് കുതിച്ചുയർന്നു എന്നാണ് റിപ്പോർട്ട്. ഗ്രേറ്റ് ഫാദറിന്റെ മിന്നുന്ന വിജയത്തോടെ മമ്മൂട്ടിയെ നായകനാക്കി വമ്പൻ പ്രൊജക്ടുകൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന കുഞ്ഞാലി മരക്കാരാണ് അതിലൊരു ചിത്രം. പേരൻപ് എന്ന തമിഴ് ചിത്രമാണ് മമ്മൂട്ടിയുടെ അടുത്തതായി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രം. ജൂലൈ മാസത്തിലാണ് ചിത്രത്തിന്റെ റിലീസ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.